കേരളത്തിൽ ലുലു ഗ്രൂപ്പ് നിർണായക ചുവടുവെപ്പുകൾ നടത്തിയ വർഷമാണ് 2024. കേരളത്തിൽ കൊച്ചിയിലേക്കാണ് m a yusuf ali Lulu മാളുമായി ആദ്യമെത്തുന്നത് 2013-ൽ. പിന്നീട് 7 വർഷങ്ങൾ കഴിഞ്ഞ് തിരുവനന്തപുരത്ത് ലുലു വന്നു. ഈ അടുത്ത് കോഴിക്കോടും കോട്ടയത്തും ലുലു മാളുകൾ തുറന്നു. ഇനി തൃശൂരടക്കം വരാനും പോകുന്നു. മലയാളികളുടെ ഷോപ്പിംഗ് സംസ്കാരത്തെ അപ്പാടെ മാറ്റിമറിച്ചുകൊണ്ടാണ് ലുലു മാളുകളുടെ സാന്നിധ്യം. കൊച്ചി ലുലു മാൾ കാണാൻ കോഴിക്കോട് നിന്നും കണ്ണൂരിൽ നിന്നും ആളുകൾ കുടുംബമായി പോയിക്കൊണ്ടിരിക്കുന്നത് ഏറെക്കാലം മുൻപത്തെ കഥയല്ല. കൂണുകൾ പോലെ മാളുകൾ മുളച്ചിട്ട് പോലും ലുലുവിൽ ഏതു ദിവസം ചെന്നാലും കാണാം ഒരു തൃശൂർ പൂരത്തിനുള്ള അത്രയും ആളുകളെ. കേരളത്തിലെ ലുലു മാളുകളിൽ ഏറ്റവും വലുത് ഏതെന്ന കാര്യത്തിൽ തർക്കമൊന്നുമില്ല. അത് തിരുവനന്തപുരത്തെ ലുലു തന്നെയാണ്. ഡിസംബറിൽ തിരുവനന്തപുരം ലുലു മാൾ മൂന്നാം വാർഷികം ആഘോഷിച്ചു. സംസ്ഥാനത്ത് നിലവിൽ ഏറ്റവും കൂടുതൽ ആളുകൾ സന്ദർശിക്കുന്ന ഷോപ്പിംഗ് മാളും തിരുവനന്തപുരത്തെ ലുലു തന്നെ. 2021 മുതലുള്ള ഇക്കഴിഞ്ഞ 2 വർഷത്തിനിടെ തലസ്ഥാനത്തെ ലുലു മാളിലെത്തിയത് 5.5 കോടി ആളുകളാണ്. പ്രതിദിനം ശരാശരി 75,000-ത്തിലധികം ആളുകൾ ലുലുവിലെത്തുന്നുവെന്നാണ് കണക്ക്. ആഴ്ച അവസാന ദിവസങ്ങളിൽ അത് 1 ലക്ഷത്തിന് മുകളിലേക്ക് വരെ പോകുന്നുണ്ട് എന്നാണ് കണക്ക്. മറ്റു ദിവസങ്ങളിൽ 60,000 പേരും ലുലു സന്ദർശിക്കുന്നു. 11 വർഷങ്ങൾക്ക് മുൻപ് ആരംഭിച്ച കൊച്ചി ലുലു മാളാണ് സന്ദർശകരുടെ കാര്യത്തിൽ രണ്ടാമതുള്ളത്. ഇതുവരെ 18 കോടിയിലധികം ആളുകൾ കൊച്ചിയിലെ മാളിലെത്തിയിട്ടുണ്ട് എന്നാണ് കണക്ക്. ശരാശരി പ്രതിദിന സന്ദർശകരുടെ എണ്ണം 44,831 ആണ്. ഇടപ്പള്ളിയിലാണ് ലുലു മാൾ സ്ഥിതി ചെയ്യുന്നത്. 17 ഏക്കറിൽ 68,000 സ്ക്വയർ ഫീറ്റിലാണ് ലുലു. തിരുവനന്തപുരത്തെ ലുലു മാൾ ആക്കുളത്തെ NH 65 ബൈപ്പാസിന് സമീപത്തായാണ്. 1,85,800 സ്ക്വയർ ഫീറ്റിലാണ് കെട്ടിടം. രാജ്യത്തെ തന്നെ ഏറ്റവും വലിയ ഇൻഡോർ പ്ലേ ഏരിയ, ഒരേ സമയം 2500 പേർക്കിരിക്കാവുന്ന ഫുഡ് കോർട്ട്, കേരളത്തിലെ ഏറ്റവും വലിയ ഹൈപ്പർ മാർക്കറ്റ്, 12 സ്ക്രീനുകളുള്ള PVR superplex തുടങ്ങിയ അമ്പരപ്പിക്കുന്ന നിരവധി സൗകര്യങ്ങളാണ് തിരുവനന്തപുരത്തെ ലുലു മാളിലുള്ളത്. കേരളത്തിൽ ലുലു ഗ്രൂപ്പ് നിർണായക ചുവടുവയ്പ്പുകൾ നടത്തിയ വർഷമാണ് 2024. 2 പുതിയ മാളുകൾ തുറന്ന ഗ്രൂപ്പ് കൊട്ടിയത്തും തൃശൂരിലും ഹൈപ്പർ മാർക്കറ്റിലൂടെ സാന്നിധ്യം ഉറപ്പിച്ചു. ഏറെ നാളത്തെ കാത്തിരിപ്പിനൊടുവിൽ കോഴിക്കോട് ആരംഭിച്ച മാളാണ് ഇതിലാദ്യം തുറന്നത്. മലബാറുകാർക്കുള്ള ഓണസമ്മാനം എന്ന പ്രഖ്യാപനത്തോടെയാണ് m a yusuf ali mall നാടിന് സമർപ്പിച്ചത്. കോഴിക്കോട് മാങ്കാവിൽ 1.5 ലക്ഷം ചതുരശ്ര അടി വിസ്തീർണത്തിലാണ് ലുലു മാൾ പ്രവർത്തിക്കുന്നത്. കൊച്ചിയിലെയും തിരുവനന്തപുരത്തെയും പോലെ വലിയ മാൾ എന്നതിന് പകരം പാലക്കാടിന് സമാനമായി മിനി മാൾ ചിന്താഗതിയിലാണ് കോഴിക്കോട്ടെ മാൾ നിർമ്മിച്ചിരിക്കുന്നത്. മിനി മാൾ ആണെങ്കിലും എല്ലാവിധ സജ്ജീകരണങ്ങൾ ഇവിടെയും തയ്യാറാണ്. കേരളത്തിലെ ലുലുവിന്റെ അഞ്ചാമത്തെ മാളായി ഡിസംബർ 14-നാണ് കോട്ടയത്തെ മാൾ ഉദ്ഘാടനം ചെയ്യപ്പെട്ടത്. മണിപ്പുഴയിൽ MC റോഡിന് സമീപത്തായി സ്ഥിതി ചെയ്യുന്ന മാളിന് 2.2 ലക്ഷം ചതുരശ്ര അടി വിസ്തീർണമാണുള്ളത്. കോട്ടയത്തേതും മിനി മാൾ തന്നെയാണ്. ലുലു ഗ്രൂപ്പ് ഈ വർഷം 2 മാളുകൾ തുറക്കാൻ പോകുന്നുവെന്ന വാർത്തകൾ പുറത്തുവന്നതിന് പിന്നാലെ തന്നെ സോഷ്യൽ മീഡിയയിൽ വലിയ രീതിയിലുള്ള ചർച്ചകളും ആരംഭിച്ചിരുന്നു. കോട്ടയത്തേതിനേക്കാൾ തിരക്കനുഭവപ്പെടുക കോഴിക്കോടായിരിക്കുമെന്ന രീതിയിലായിരുന്നു ചർച്ചകൾ. കോട്ടയത്തുകാർ പണം ചെലവഴിക്കാൻ അല്പം മടിയുള്ളവരാണ്. അതിനാൽ തന്നെ അവർ എങ്ങനെയാകും മാളിനെ സ്വീകരിക്കുകയെന്നത് കണ്ടറിയണമെന്ന് അഭിപ്രായപ്പെട്ടവരും നിരവധിയാണ്. എന്നാൽ കോഴിക്കോടിന് പിന്നാലെ കോട്ടയത്തെ മാളും പ്രവർത്തനം ആരംഭിച്ചപ്പോൾ നേർവിപരീതമായ കാഴ്ചയാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. ഉദ്ഘാടനം ചെയ്ത അന്നു മുതൽ കോട്ടയം മാളിൽ നിലയ്ക്കാത്ത തിരക്കാണ് അനുഭവപ്പെട്ടിരിക്കുന്നത്. അതായത് കോട്ടയത്തുകാർ ലുലു മാളിനെ ഏറ്റെടുത്തു കഴിഞ്ഞു. കോട്ടയത്തുകാരെ കൃത്യമായി അറിഞ്ഞുകൊണ്ടുള്ള ഉൽപ്പന്ന വൈവിധ്യമാണ് മാളിനെ ഏറെ ശ്രദ്ധേയമാക്കുന്നത്. കോഴിക്കോട് മാളിലും തിരക്കുണ്ടെങ്കിലും അത് പ്രതീക്ഷിച്ചത്രയുണ്ടോ എന്നുള്ളത് സംശയമാണ്. നഗരത്തിൽ നിന്ന് അല്പം മാറി സ്ഥിതി ചെയ്യുന്നതും മറ്റ് നിരവധി ആളുകൾ പ്രധാനമായും എത്തുന്ന ബസ് സ്റ്റാൻഡിന് സമീപത്ത് തന്നെയുള്ളതും കോഴിക്കോട് ലുലുവിന് തിരിച്ചടിയാണ്. എങ്കിലും വൈകുന്നേരങ്ങളിൽ മാളിലെത്തുന്നവരുടെ എണ്ണത്തിൽ വർധനവുണ്ടാകുന്നുണ്ട്. അതേസമയം കേരളത്തിലെ ലുലുവിന്റെ അടുത്ത രണ്ട് പ്രധാനപ്പെട്ട പദ്ധതികൾ വരുന്നത് മലപ്പുറം ജില്ലയിലെ പെരിന്തൽമണ്ണയിലും തിരൂരിലുമാണ്. രണ്ടിടത്തെയും നിർമ്മാണ പ്രവർത്തനങ്ങൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. രണ്ടും ഹൈപ്പർ മാർക്കറ്റുകളെന്നാണ് സൂചന. ഇതോടൊപ്പം തന്നെ ലുലു കണക്റ്റും ഇവിടെ തയ്യാറാക്കിയേക്കും. News desk, Keralakaumudi.